പാപ്പ പറയുന്നു, ക്ഷമയും എളിമയും കൊണ്ട് മാത്രമേ വിശ്വാസ സമൂഹത്തെ പടുത്തുയർത്താനാകൂ. ക്ഷമയും എളിമയും കൊണ്ട് മാത്രമേ ഒരു യഥാർത്ഥ വിശ്വാസ സമൂഹത്തെ ദൈവസഹായത്തോടെ പടുത്തുയർത്താൻ കഴിയൂ എന്നാണ് സഭയുടെ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അത്തരമൊരു സമൂഹത്തിന് സ്നേഹം പരത്താനും സാധിക്കും. ജീവനുള്ള സഭയെ നിർമ്മിക്കുന്നവർ എന്ന നിലയിൽ നാം നമുക്കുള്ളിലും നമുക്ക് ചുറ്റും ആഴത്തിൽ കുഴിക്കണം. ആകർഷകമായ എടുപ്പുകൾ നിർമ്മിക്കുന്നതിന് മുൻപ് ദൃഢമായ അടിത്തറ കണ്ടെത്തണം. ക്രിസ്തുവിന്റെ ഉറപ്പുള്ള പാറയിലെത്തുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന അസ്ഥിരമായ വസ്തുക്കൾ നീക്കം ചെയ്യണം. ക്രിസ്തുവല്ലാതെ മറ്റൊരടിത്തറ നമുക്കിടാനാവില്ല. യേശുവിലേക്കും അവന്റെ സുവിശേഷത്തിലേക്കും ക്രൈസ്തവർ നിരന്തരം തിരിയണം. ദുർബലമായ അടിത്തറകളിന്മേൽ ഭാരമേറിയ നിർമ്മിതികൾ വെക്കരുത്. ലൗകിക മാനദണ്ഡങ്ങൾ കൊണ്ട് തടയപ്പെടാതെ ആഴങ്ങളിലേക്ക് കുഴിച്ചു ചെല്ലാൻ നമുക്ക് സാധിക്കണം. ലൗകിക മാനദണ്ഡങ്ങൾ പലപ്പോഴും പെട്ടെന്നുള്ള ഫലങ്ങൾ ആഗ്രഹിക്കുകയും കാത്തിരിപ്പിന്റെ ജ്ഞാനത്തെ അവഗണിക്കുകയും ചെയ്യുന്നവയാണ്. സഭയുടെ പ്രയാണം നിരന്തര പ്രയത്നം ആവശ്യമുള്ള ഒന്നാണ്. അതിനാൽ വിശ്വാസികൾ നിരുത്സാഹപ്പെടരുത്. ഈ നന്മയെ അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ആലസ്യം നമ്മെ തടയരുത്. പ്രവർത്തനനിരതമാകുന്ന സ്നേഹത്തിലൂടെയാണ് നമ്മുടെ സഭയുടെ മുഖം രൂപം കൊള്ളുന്നത്. അവൾ എല്ലാവർക്കും അമ്മയാണെന്ന വസ്തുത അത് ക്രമേണ വ്യക്തമാക്കുന്നു. നവംബർ 9-ന് സെന്റ് ജോൺ ലാറ്ററൻ ബസലിക്കയിൽ ബസലിക്കയുടെ കൂദാശ തിരുനാളിനോടനുബന്ധിച്ച് ദിവ്യബലി അർപ്പിച്ചു നടത്തിയ പ്രസംഗത്തിൽ നിന്നും.